നമസ്കാരം. ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉം, കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത് വീഴ്ചകളിൽ നിന്ന് പഠിക്കുക എന്ന ആ വിഷയത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ്.
അതെ.
ജീവിതത്തിലെ തിരിച്ചടികൾ വരുമ്പോൾ അതിനെ നമ്മൾ സാധാരണ കാണുന്ന പോലെയല്ലാതെ എങ്ങനെ ഒരു ഒരു വളർച്ചയ്ക്കുള്ള അവസരമാക്കാം, അല്ലേ?
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ലക്ഷ്യം വളരെ ലളിതമാണ്. പരാജയങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിന് ചിലപ്പോഴൊരു പുതിയ തലം കൊടുക്കുക, അതിൽ നിന്ന് എന്തെങ്കിലും പ്രായോഗികമായി പഠിക്കാൻ സഹായിക്കുക.
തുടക്കത്തിൽ തന്നെ ഈ പഠനം പറയുന്ന ഒരു പ്രധാന ആശയം അതെന്താണെന്ന് വെച്ചാൽ, വീഴ്ച ഒന്നിന്റെയും അവസാനമല്ല. അതൊരു ഒരു ഡേറ്റാ പോയിന്റ് മാത്രമാണ്, ഒരു വിവരം.
ആ.
ഇത് വെറുതെ ഒരു ആശ്വാസവാക്കല്ല. ശരിക്കും വിജയത്തിലേക്കുള്ള വഴിയിൽ നമ്മളിങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങളില്ലേ, അതിന്റെ ഒരു ഭാഗമാണ് ഓരോ വീഴ്ചയും.
ആ ഡേറ്റാ പോയിന്റ് എന്ന ആശയം അത് കൊള്ളാലോ. തോമസ് എഡിസന്റെ കാര്യം നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ്.
അതെ.
പക്ഷേ ഈ ആശയം വെച്ച് നോക്കുമ്പോൾ അതെങ്ങനെയാണ് വരുന്നത്? ആയിരം തവണ തോറ്റു എന്ന് പറയുമ്പോൾ അതെങ്ങനെ ഒരു പാഠമാവുന്നത്? അതിലെന്തെങ്കിലും?
ഉണ്ട് ഉണ്ട്. ഈ പഠനം പറയുന്നത് എന്താന്ന് വെച്ചാൽ, എഡിസൺ അതിനെ പരാജയങ്ങളുടെ എണ്ണമായിട്ടല്ല കണ്ടത്.
ഓക്കെ.
മറിച്ച് ഓരോ തവണ ശ്രമിക്കുമ്പോഴും എന്തുകൊണ്ടത് നടന്നില്ല എന്നതിന്റെ കൃത്യമായ വിവരം അതായാണ് കണ്ടത്. അതായത് ബൾബുണ്ടാക്കാൻ പറ്റാത്ത ആയിരം വഴികൾ ഞാൻ കണ്ടെത്തിയെന്ന്.
ആ രീതിയിലുള്ള ചിന്ത.
അതെ, ആ ഒരു വിശകലനം അതാണ് പ്രധാനമെന്ന് ഈ പഠനം പറയുന്നു. ഇത് ചുമ്മാ ഒരു പോസിറ്റീവ് തിങ്കിങ് അല്ല.
അല്ല.
പരാജയത്തെ ഒരു പരീക്ഷണത്തിന്റെ ഫലം പോലെ കാണുന്ന രീതി.
പക്ഷേ ആ ഒരു മനോഭാവം നിലനിർത്താൻ എളുപ്പമാണോ? കാരണം നമ്മൾ വീഴുമ്പോൾ ആദ്യം ചിന്തിക്കുക, അയ്യോ ഇതെന്റെ കഴിവുകേടാണല്ലോ എന്നല്ലേ?
അതാണ് അതാണ് പ്രധാന ചോദ്യം.
ആ വഴി ശരിയായിരുന്നില്ല എന്ന് ചിന്തിക്കാൻ അതിനെന്താ ഒരു വഴി? ഈ പഠനം അതിനെപ്പറ്റി പറയുന്നുണ്ടോ?
തീർച്ചയായും. സ്വയം വിശ്വസിക്കണം എന്നതിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്.
ശരി.
വീണുപോയാലും ഏറ്റവും പ്രധാനം അതിൽ നിന്ന് കിട്ടിയ വിവരം വെച്ച് കൂടുതൽ ശക്തിയോടെ തിരിച്ചുവരണം എന്ന ആ ഒരു ആത്മവിശ്വാസം.
ഉം.
എന്റെ കഴിവില്ലായ്മ കൊണ്ടല്ല ഈ സമീപനം ശരിയായില്ല എന്ന് തിരിച്ചറിയണം. ഒരുപക്ഷേ നമ്മൾ ഈ സങ്ക് കോസ്റ്റ് ഫാലസി എന്നൊക്കെ പറയില്ലേ?
ആ, ഒരുപാട് കഷ്ടപ്പെട്ടതുകൊണ്ട് അത് വിടാൻ തോന്നാത്ത അവസ്ഥ.
അതെ അതെ. ആ ഒരു ചിന്താഗതിയൊക്കെ ഇവിടെ മറികടക്കണം എന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്.
അത് ശരിയാണ്. ഈ വിഷമങ്ങളെ ഒരു അനുഭവമാക്കി മാറ്റണമെന്നും പറയുന്നുണ്ടല്ലോ, അല്ലേ?
ഉണ്ട്. കഠിനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ നമുക്ക് കരുത്തുകൂടും എന്നത് അതൊരു സത്യമാണ്.
ഉം.
പക്ഷെ വെറുതെ അത് സഹിച്ചു പോവുക എന്നതിനപ്പുറം അതിൽ നിന്ന് ആക്റ്റീവായിട്ട് പഠിക്കണം. അതാണ് കാര്യം.
ഉം.
എങ്ങനെ?
അതിനായിട്ട് ഈ പഠനം തന്നെ ചില ചോദ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട് സ്വയം ചോദിക്കാൻ.
എന്തൊക്കെയാണത്?
അതായത്, എന്താണ് ശരിക്കും ഈ വീഴ്ചയിലേക്ക് നയിച്ചത്? എന്റെ ഭാഗത്ത് ഞാൻ എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്തിരുന്നെങ്കിൽ ഫലം മാറുമായിരുന്നോ? ഇനി അടുത്ത തവണ എനിക്കെന്താണ് ഇതിൽ നിന്ന് മെച്ചപ്പെടുത്താൻ പറ്റുക?
ആ.
ഈ ചോദ്യങ്ങൾ.
ഇതിന് ഉത്തരം കണ്ടെത്താൻ എന്തെങ്കിലും രീതി?
ഒരു പ്രത്യേക പേര് പറയുന്നില്ലെങ്കിലും ഇത് നമ്മൾ ഈ റൂട്ട് കോസ് അനാലിസിസ് ഒക്കെ ചെയ്യില്ലേ, അതുപോലൊരു രീതിയാണ്.
ആ, ഫൈവ് വൈസ് പോലെയോ?
അതെ അതെ. ഒരു പ്രശ്നം വന്നാൽ എന്തുകൊണ്ട്, എന്തുകൊണ്ട് എന്നാവർത്തിച്ച് ചോദിച്ച് അതിന്റെ മൂലകാരണം കണ്ടെത്താൻ ശ്രമിക്കുന്നതുപോലെ.
മനസ്സിലായി.
അത്തരം ഒരു വിശകലനമാണ് ശരിക്കുള്ള പഠനം കൊണ്ടുവരുന്നത്.
ഈ വിശകലനമൊക്കെ നടക്കുമ്പോൾ തന്നെ ചെറിയ മുന്നേറ്റങ്ങളെ ആഘോഷിക്കണമെന്ന് പറയുന്നത് കേട്ടു.
ആ.
വലിയ വീഴ്ചകൾക്കിടയിൽ ഈ ചെറിയ വിജയങ്ങൾക്ക് അത്ര പ്രാധാന്യമുണ്ടോ?
ഉണ്ട്. അത് അതൊരു സൈക്കോളജിക്കൽ കാര്യമാണ്.
ഓഹോ.
ഒരു വലിയ അടി കിട്ടിയ ശേഷം വീണ്ടും എഴുന്നേറ്റ് നടക്കാൻ ഒരു ഊർജം വേണ്ടേ?
വേണം.
അപ്പോ അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ നേടുന്ന ചെറിയ വിജയങ്ങളുണ്ടല്ലോ, അതിനെ നമ്മൾ തന്നെ ഒന്ന് അംഗീകരിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിനൊരു പോസിറ്റീവ് സിഗ്നൽ കിട്ടും.
ശരിയാണ്.
അത് മുന്നോട്ടു പോകാനൊരു പ്രതീക്ഷ തരും, ഒരു പ്രചോദനം. ഞാൻ തീരെ മോശമായിട്ടില്ല, എനിക്ക് മുന്നോട്ടു പോകാൻ പറ്റുന്നുണ്ട് എന്നൊരു തോന്നൽ.
ശരിയാണ്. നമ്മൾ ഇന്ന് നിൽക്കുന്ന ഈയൊരു നില ഒരു കാലത്ത് വീണെടുത്ത് നിന്ന് എഴുന്നേറ്റത് കൊണ്ടാണെന്ന് ഓർക്കുന്നത് പോലെ അല്ലേ?
അതെ അതെ, അത് തന്നെ.
അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ എടുക്കേണ്ട പ്രധാന ആശയം എന്താണ്? വീഴ്ചകൾ അത് ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ
അത് നമ്മളെ നിർവചിക്കാൻ അനുവദിക്കരുത്.
അതെ, ഓരോ വീഴ്ചയും പുതിയ എന്തെങ്കിലും വിവരം തരും. നമ്മുടെ വഴികൾ കുറച്ചുകൂടി നന്നാക്കാൻ, കൂടുതൽ ശക്തിയോടെ മുന്നോട്ടു പോകാനൊരു അവസരം കൂടിയാണ്.
കൃത്യമായി പറഞ്ഞു. ഈ പഠനത്തിന്റെ അവസാനത്തെ സന്ദേശം ഏതാണ്ട് ഇതുതന്നെയാണ്. അതിജീവിക്കുക, പഠിക്കുക, വീണ്ടും തുടങ്ങുക. അതുതന്നെയാണ് വിജയം.
ഉം.
പിന്നെ പതുക്കെയാണെങ്കിലും ശ്രമം നിർത്തരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട്.
അതൊരു തുടർച്ചയായ പ്രക്രിയയാണ്.
തീർച്ചയായും. ഒറ്റത്തവണ കൊണ്ട് തീരുന്ന ഒന്നല്ല. വീഴുക, എഴുന്നേൽക്കുക, പഠിക്കുക, പിന്നെ മുന്നോട്ടു പോവുക.
ഈ ചർച്ച ഇവിടെ നിർത്തുമ്പോൾ ഒരു ചിന്ത, ഒരു ചോദ്യം കൂടി ഞാൻ മുന്നോട്ട് വയ്ക്കട്ടെ, കേൾക്കുന്നവർക്ക് വേണ്ടി.
ആകാം.
നമ്മളിപ്പോൾ സംസാരിച്ചത് വീഴ്ചകളിൽ നിന്ന് പഠിക്കുന്നതിനെക്കുറിച്ചാണല്ലോ. അതിനപ്പുറം ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൽ ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം എന്ന സാധ്യതയെ നമ്മൾ മുൻകൂട്ടി അംഗീകരിച്ചാൽ അത് സാധാരണ നമ്മൾ പേടിച്ചു ചെയ്യാതിരിക്കുന്ന പുതിയ കാര്യങ്ങൾ, പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ നിങ്ങളെ സഹായിക്കുമോ? അതൊന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.